വരുൺ ധവാൻ, കീർത്തി സുരേഷ് എന്നിവർ നായിക നായകന്മാരായി എത്തുന്ന ബേബി ജോൺ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവാണ് സംവിധായകൻ അറ്റ്ലി. ഷാറുഖ് ഖാൻ നായകനായി എത്തിയ ജവാൻ എന്ന സിനിമയിലൂടെയാണ് കോളിവുഡ് സംവിധായകനായ അറ്റ്ലി ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ബേബി ജോൺ എന്ന സിനിമയുടെ പ്രമോഷനിടയിൽ തന്റെ അടുത്ത ചിത്രം ഇന്ത്യയ്ക്ക് അഭിമാനമാകുമെന്ന് അറ്റ്ലി പറഞ്ഞു. സൽമാൻ ഖാൻ ആണോ നായകനെന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിലും അത് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അടുത്ത ചിത്രത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവെച്ച് അറ്റ്ലി പിങ്ക്വില്ലയോട് പറഞ്ഞത് ഇതാണ്: എ സിക്സ് ഒരുപാട് സമയവും ഊർജവും ചെലവഴിക്കുന്ന ഒരു ചിത്രമാണ്. ഞങ്ങൾ സ്ക്രിപ്റ്റ് ഏകദേശം പൂർത്തിയാക്കി. ഇപ്പോൾ തയ്യാറെടുപ്പ് ഘട്ടത്തിലാണ്. ഉടൻ തന്നെ ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ കിടിലൻ പ്രഖ്യാപനമുണ്ടാകും. അറ്റ്ലിയുടെ ആറാമത്തെ ചിത്രം എന്ന നിലയിലാണ് ചിത്രത്തെ താൽക്കാലികമായി എ സിക്സ് എന്ന് വിളിക്കുന്നത്. എ സിക്സിലെ നായകൻ സൽമാൻ എന്ന് ചോദിച്ചപ്പോൾ നേരിട്ട് പറയാതെ അറ്റ്ലി അത് സ്ഥിരീകരിച്ചു. തീർച്ചയായും കാസ്റ്റിംഗിലൂടെ എല്ലാവരെയും ഞെട്ടിക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് ശരിയായിരിക്കും. എന്നാൽ നിങ്ങൾ ശരിക്കും ആശ്ചര്യപ്പെടും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ ചിത്രം നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ സിനിമയായിരിക്കും. ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം വേണം. കാസ്റ്റിംഗ് തീരാറായി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഗംഭീര പ്രഖ്യാപനം ഉണ്ടാകും എന്നും ആറ്റ്ലി പറഞ്ഞു. എന്തിരൻ, നൻപൻ എന്നീ ചിത്രങ്ങളിൽ എസ് ശങ്കറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി അരങ്ങേറ്റം കുറിച്ച അറ്റ്ലി പിന്നീട് ഡയറക്ഷനിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ രാജാറാണി എന്ന സിനിമയിലായിരുന്നു അദ്ദേഹം ആദ്യമായി ഡയറക്ട് ചെയ്തത്. നയൻതാര, ആര്യ, ജയ്, നസ്രിയ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് തെരി എന്ന വിജയ് ചിത്രവും സംവിധാനം ചെയ്തു. സമന്ത ആയിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. മെഴ്സൽ എന്ന ആക്ഷൻ ത്രില്ലർ ചിത്രവും അറ്റ്ലിയുടെ ഡയറക്ഷനിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ സ്പോർട്സ് ആക്ഷൻ ഡ്രാമ ചിത്രമായ ബിഗിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൊന്നായിരുന്നു. വിജയ്, നയൻതാര എന്നിവരായിരുന്നു ചിത്രത്തിൽ നായിക നായകന്മാരായി എത്തിയത്. ചിത്രത്തിലെ സിംഗപ്പെണ്ണ എന്ന പാട്ടും വൻ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമായ ജവാനിലൂടെയായിരുന്നു അറ്റ്ലി എന്ന ഡയറക്ടറുടെ ബോളിവുഡിലേക്കുള്ള എൻട്രി. നയൻതാര, വിജയ് സേതുപതി, ദീപിക പദുക്കോൺ എന്നിവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചെയ്യുന്ന എല്ലാ സിനിമകളിലും എന്തെങ്കിലും ഒരു വെറൈറ്റി പരീക്ഷിക്കുന്ന സംവിധായകൻ കൂടിയാണ് അറ്റ്ലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് പ്രീ പ്രൊഡക്ഷൻ ആരംഭിച്ച പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോടെ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്റെ ഏറ്റവും പുതിയ ചിത്രമായ സിക്കന്ദർ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് സൽമാൻ ഖാൻ. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. കാലി സംവിധാനം ചെയ്ത ബേബി ജോൺ എന്ന ചിത്രത്തിൽ വരുൺ ധവാൻ, കീർത്തി സുരേഷ് എന്നിവർക്ക് പുറമെ വാമികയും ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം പുറത്തിറങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.